കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tanur നഗരസഭ ഇരുപതാം ഡിവിഷനിൽ സൗഹാർദ്ദ റോഡ് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
എല്ലാരും എല്ലാരും നിന്നോളി, എല്ലാരും നിന്നോളി. കൊടുക്കട്ടെ. ആ ആ കയ്യടിക്ക്, കയ്യടിക്ക്.
പക്ഷേ ഇന്ന് അവിടെ എല്ലാ സൗകര്യങ്ങളും, ഈ ഇതുപോലെയുള്ള നല്ല മുറ്റമൊക്കെ സജ്ജീകരിച്ച് എല്ലാ സൗകര്യങ്ങളുമായി അവിടെ N A B H accreditation, central government N A B H accreditation നമുക്ക് ലഭ്യമായി. അപ്പം അതിനുശേഷം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കായകൽപ്പ അവാർഡ് നമ്മൾ ആയുർവേദ ആശുപത്രിക്ക് ലഭിച്ചു. ആരോഗ്യരംഗത്ത് നമ്മൾ നടത്തിയ നേട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരം പുരസ്കാരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബൃഹത്തായ രീതിയിലുള്ള ഒരു യോഗ പരിശീലനവും ഏകദേശം രണ്ട് വർഷത്തോളമായി വളരെ ബൃഹത്തായ രീതിയിൽ നമ്മൾ നടത്തി വരുന്നു, വളരെ സൈലൻ്റായിട്ട്. അപ്പോൾ ഇത്തരമുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തി വന്ന് അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരും പങ്കാളിയാകണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്. കാരണം ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ പ്രചാരകരാകുമ്പോഴാണ് സാധാരണക്കാരിലേക്ക് എത്തുകയും കൂടുതൽ ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ വിവിധ റോഡുകളുടെയും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് നേതൃത്വം നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം, കഴിഞ്ഞ വർഷം പദ്ധതി നിർവഹണത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത് താനൂർ നഗരസഭയാണ്. ബഡ്ജറ്റ് വിഹിതമായ ഏകദേശം ഇരുപത് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണമായി പൂർത്തിയാക്കിയതിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന അടിസ്ഥാനത്തിൽ നമുക്ക് അഞ്ചാം സ്ഥാനവും ആണ് ലഭിച്ചത്. കേരളത്തിൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളുണ്ട്. ഈ പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ഒന്നാം സ്ഥാനവും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ വെച്ച് അഞ്ചാം സ്ഥാനവും നമുക്ക് ലഭിച്ചത് നമ്മുടെ പ്രവർത്തന വഴിയിൽ നാട്ടുകാർ.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി ചെയർപേഴ്സൺ രാധിക ശശികുമാർ അധ്യക്ഷയായി. കൌൺസിലറുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ചെയ്ത റോഡാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. തുടർന്ന് നടന്ന പരിപാടി M T Muhammad, doctor A P A Rahman, N N Basheer, V P Sasikumar, N N Saleem, P Srinivasan, Raju George, K Kabeer, K Suni എന്നിവർ സംസാരിച്ചു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.